ഹായ് ഹലോ, ഇപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും കമലയുടെ കുഞ്ഞ് മരിച്ചതിന്റെ പേരിൽ എല്ലാവരും കുറ്റക്കാരാണ്, രാധാമണിയും ശേഖരനും കുറ്റക്കാരാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ഗൗരി അവർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ കേസിന്റെ അതിന്റെ മുന്നോടിയായിട്ട് നടക്കുന്ന പ്രശ്നങ്ങളാണ് ഇപ്പൊ ചാരങ്ങാട്ട് തറവാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഗൗരിയുടെ വലിയൊരു തെറ്റ് ചെയ്തു. തന്റെ മരുമകളുടെ കുഞ്ഞ് മരിച്ച കാര്യവും അല്ലെങ്കിൽ തന്റെ മരുമകൾക്ക് കുഞ്ഞ് നഷ്ടപ്പെട്ടു, അവരെ അനുഭവിക്കുന്ന ആ ഒരു വേദനയൊന്നും ഇവിടെ ചാരങ്ങാട്ടുകാർക്ക് ഒന്നും അതൊന്നും അറിയേണ്ട ആവശ്യമില്ല, അതൊന്നും അവർക്ക് യാതൊരു പ്രശ്നമല്ല. ഇവിടെ രാധാമണിക്കും ശേഖരനും എതിരെ കേസ് കൊടുത്തതാണ്, അതും ഗൗരി കേസ് കൊടുത്തതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം. ആ ഒരു പ്രശ്നമാണ് ഇപ്പൊ ശേഖരനും രാധാമണി ആയാലും മഹാദേവനായാലും വലുതായിട്ട് എടുത്തു വെച്ചുകൊണ്ടിരിക്കുന്നത്. അവ ഗൗരി തെറ്റ് ചെയ്തു എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതിന് ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഗൗരി നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ചാരങ്ങാട്ട് വലിയൊരു യുദ്ധം തന്നെ ഇനി തുടങ്ങാൻ പോവാണ്. ഇതുവരെ ഗൗരി ഗൗരിയോടും കമലയോടും ഇത് ഇതുവരെ ചാരങ്ങാട്ടുകാർ ചെയ്തുകൊണ്ടിരുന്ന എല്ലാ തെറ്റുകൾക്കും ഒരു തിരിച്ചടി എന്ന രീതിയിലാണ് ഗൗരിയുടെ ഈ പോരാട്ടം. അങ്ങനെ ഈ ഒരു പോരാട്ടം അറിഞ്ഞതിന് ശേഷം ഗൗരി അത് രാധാമണിക്കും ശേഖരനും നേരെ കേത് കേസ് കൊടുത്തു എന്ന് അറിഞ്ഞതിന് ശേഷം അവിടെ വലിയൊരു ഭൂകമ്പം തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ഇത് കേസ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇത് ജാമ്യമോ അങ്ങനെയൊന്നും ഉറപ്പായിട്ട് കിട്ടത്തില്ല. ഇപ്പൊ കേസ് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവിടെ ഗൗരിയും അല്ലെങ്കിൽ കമല ഇവിടെ ഉപദ്രവിച്ചതിന്റെ പേരിലും കമലയുടെ കുഞ്ഞും കൂടി നഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ കേസ് കുറച്ചുകൂടി സ്ട്രോങ് ആനായിട്ട് സ്ട്രോങ് ആകും, അതിനുള്ള സാധ്യതകളും ഉണ്ട്. അപ്പൊ ഇനി ഇതിന് ഒരു പോംവഴി മാത്രമേ ഉള്ളൂ, കമല ഈ കേസ് പിൻവലിക്കണം. കമലയാണ് കേസ് കൊടുത്തത്, പക്ഷെ ഗൗരി പറഞ്ഞാൽ മാത്രമേ കമല കേസ് പിൻവലിക്കത്തുള്ളൂ. അതുകൊണ്ട് ഈ കേസ് പിൻവലിച്ചാൽ മാത്രമേ ഇനി ഇവർക്ക് രക്ഷയുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കുറച്ച് ഇമോഷണൽ ഡ്രാമ ഇട്ട് കളിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ ഒരുപാട് ശേഖരന്റെയും രാധാമണിയുടെയും പിന്നെ മഹാ നമ്മുടെ മഹാദേവന്റെയൊക്കെ കുറച്ച് ഇമോഷണൽ ഡ്രാമയാണ് ഇന്നിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. ശങ്കർ വന്നപ്പോൾ ശങ്കറിനെ എന്തായാലും പറഞ്ഞ് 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 മയക്കി കയ്യിലെടുക്കാനായിട്ട് ഏകദേശം എളുപ്പമാണ്. അപ്പൊ ശങ്കറിന്റെ അടുത്ത് പറഞ്ഞ് മയക്കി കയ്യിലെടുത്തു കഴിഞ്ഞാൽ ഗൗരിക്കെതിരെ ശങ്കർ തിരിയും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഗൗരിക്ക് എതിരെ ശങ്കർ തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വലിയൊരു യുദ്ധം തന്നെ നടക്കുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് ശങ്കറിനെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ മഹാദേവൻ ശ്രമിക്കുന്നത്. അങ്ങനെ ഗൗരി വലിയൊരു തെറ്റാണ് ചെയ്തതെന്നും ഇതോടെ രാധാമണിയെ നാളെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുമെന്നും അങ്ങനെ പോലീസ് രാധാമണിയെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ വലിയൊരു പ്രശ്നം തന്നെ ഉണ്ടാവുമെന്നും നിന്റെ കൈയും പിടിച്ച് പിച്ച വെച്ച് നടപ്പിച്ച നിന്റെ കാര്യങ്ങളെല്ലാം നോക്കി നിന്നെ ഇത്രത്തോളം വളർത്തി വലുതാക്കിയ നിന്റെ അമ്മയാണ് നാളെ ഗൗരി ഇത് തുറങ്കലിലാക്കാൻ പോകുന്നത്, തടവിലാക്കാൻ പോകുന്നത്, അതിനെതിരെയാണ്, അവർക്കെതിരെയാണ് ഇപ്പൊ ഗൗരി കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നിനക്ക് എങ്ങനെ സാധിച്ചു, അല്ലെങ്കിൽ അവർക്ക് എങ്ങനെ സാധിച്ചു, നിനക്ക് ഈ കല്യാണം ഇഷ്ടമാണ് അല്ലെങ്കിൽ നിനക്ക് ഗൗരി ഇഷ്ടമാണ് എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമില്ലായിരുന്നെങ്കിൽ പോലും നിന്റെ സ്നേഹ നിന്റെ ഇഷ്ടത്തിനും അല്ലെങ്കിൽ നിന്റെ സന്തോഷത്തിനും വേണ്ടി മാത്രമാണ് ഗൗരിയെ കല്യാണം കഴിപ്പിച്ച് തന്നത്. ഇപ്പൊ അത് വേണ്ടാന്ന് തോന്നുന്നു. അത് മാത്രമല്ല, നാളെ ഇപ്പൊ രാധാമണിയെ ഏത് പോലീസ് പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അവിടെ വാർത്ത വരുന്നത് സാമുദായിക നേതാവായ മഹാദേവന്റെ ഭാര്യ എന്നുള്ള രീതിയിലേക്ക് അവിടെ ഒരു വാർത്തയായാലും എന്തായാലും വരൂ, അവിടെത്തോടെ എൻ്റെ ആ ഒരു രാഷ്ട്രീയ ജീവിതം അല്ലെങ്കിൽ എൻ്റെ ആ ഒരു അഭിമാനം നഷ്ടപ്പെടും എന്ന് പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ കുഞ്ഞിലെ തൊട്ട് വളർത്തി വലുതാക്കി ഇതുവരെ എത്തിച്ച കാര്യങ്ങൾ വരെ അവിടെ മഹാദേവൻ ശങ്കറിനോട് പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കരയുകയും സങ്കടപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കണ്ടിട്ട് ശങ്കറിന് അത്രത്തോളം സങ്കടമായി. തൻ്റെ അച്ഛൻ ഇപ്പൊ ഇത്രത്തോളം തൻ്റെ മുന്നിൽ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, തൻ്റെ അമ്മ നാളെ ജയിലിലോട്ട് പോവുകയാണ്, അപ്പൊ ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ആലോചിച്ച് ശങ്കറും സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സമയത്ത് ശങ്കർ റൂമിൽ പോയി ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ആലോചിച്ച് ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ഗൗരി വന്ന് കമലേട്ടത്തിയുടെ കാര്യങ്ങൾ ഓരോ കാര്യങ്ങളായിട്ട് പറയുന്നുണ്ട്. കമലേട്ടത്തി ഇനി എങ്ങനെ ജീവിക്കും, തൻ്റെ കുഞ്ഞ് നഷ്ടപ്പെട്ട കമലേട്ടത്തിക്ക് ഇനി എന്തായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ശങ്കർ അവിടെ ഒന്നും മിണ്ടാതെ ഉറക്കം വരുന്നു എന്ന് പറഞ്ഞ് പോയി കിടന്ന് ഉറങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഗൗരിക്ക് മനസ്സിലായി ശങ്കറിന് ചെറിയൊരു നീരസമുണ്ട് എന്നുള്ള കാര്യം ഗൗരിക്ക് മനസ്സിലായി. അങ്ങനെ ഈ ഒരു വലിയൊരു പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ചാരങ്ങാട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം വേണി അവിടെ ഭയങ്കര സങ്കടത്തിലാണ്. അപ്പൊ ആദർശ് എന്താണെന്ന് കാര്യം ചോദിക്കുമ്പോൾ വേണി അവിടെ വീണ്ടും ഗൗരിയാണ് വേണി കുറ്റം പറഞ്ഞത്. ശേഖരൻ കമലേട്ടത്തെ അടിച്ചു എന്നും അടിച്ചതിന്റെ പുറത്ത് തന്നെ കമലേട്ടത്തിക്ക് ഇപ്പൊ എന്നും അടി എപ്പോഴും അടി കിട്ടുന്നതല്ലേ, അപ്പൊ പിന്നെ എന്തിനാ ഗൗരി കൊണ്ട് കേസ് കൊടുത്തത്, അതും തന്റെ അമ്മയുടെ പേരിലും കൂടി എന്തിനാണ് കേസ് കൊടുത്തത് എന്ന് അവിടെ അവിടെ വേണി ചോദിക്കുന്നുണ്ട്. പക്ഷെ അവിടെ ആദർശ് പറഞ്ഞത് ഇപ്പൊ തെറ്റ് ചെയ്തത് ആരായാലും ശിക്ഷിക്കപ്പെടണം, ഇപ്പൊ അങ്ങനെ ശിക്ഷിക്കപ്പെട്ടാൽ മാത്രമേ വീണ്ടും അവർ ആ തെറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവിടെ വീണ്ടും ഗൗരിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വേണി ശ്രമിക്കുന്നത്. എന്നിട്ട് തന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തനിക്ക് സഹിക്കാൻ പറ്റത്തില്ല എന്നും എനിക്ക് ഇപ്പൊ തന്നെ അമ്മയെ കാണണം എന്നൊക്കെ പറയുമ്പോൾ നാളെ തന്നെ ഞാൻ നിന്റെ അമ്മയുടെ അടുത്ത് കൊണ്ടുപോകാം എന്ന് പറഞ്ഞ ആദർശ വേണിയെ ചേർത്ത് പിടിച്ച് അത് ആശ്വസിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എല്ലാവരും ഇതുവരെയും കമലയുടെ കുഞ്ഞു മരിച്ചു എന്നുള്ള കാര്യം ഇതുവരെയും വേണിയെ അറിഞ്ഞിട്ടില്ല. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതിന്റെ ഇടയിൽ മഹാദേവൻ പറഞ്ഞതുപോലെ തന്നെ കമലയെ സോപ്പിട്ട് കൈ കയ്യിലെടുത്താൽ മാത്രമേ ഈ ഒരു കേസിൽ നിന്ന് പിൻവ ഇത് കേസ് പിൻവലിച്ച് തനിക്ക് രക്ഷപ്പെടാൻ സാധിക്കത്തുള്ളൂ എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ എപ്പോഴും കമല ഇന്നലെയും കമലയെടുത്ത് ഓരോ കള്ളങ്ങൾ പറഞ്ഞ് കമലയെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചതുപോലെ തന്നെ ഇന്നും നമ്മുടെ ശേഖരൻ കമലയെടുത്ത് പോയിട്ട് ഒരുപാട് കള്ളക്കണ്ണീരൊലിപ്പിക്കുകയും ഈ ഒരു പാലൊക്കെ കൊടുത്ത് കമലയുടെ അടുത്ത് സ്നേഹം കാണിക്കുകയാണ്. ഫുഡ് കഴിക്കാം കമലയെ, നിനക്ക് ദേഹം വേദനയുണ്ടോ, ഞാൻ എന്തെങ്കിലും ചെയ്തു തരണോ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പൂങ്കണ്ണീര് ഒലിപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് കരഞ്ഞ് വിളിച്ചിങ്ങനെ കമലെ കയ്യിലെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പൊ കമലയ്ക്ക് ചെറിയൊരു അലിവ് വന്നു എന്ന് മനസ്സിലായ ശേഖരൻ വീണ്ടും വീണ്ടും കരഞ്ഞ് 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 ഞാനിപ്പോ തെറ്റുകളെല്ലാം മനസ്സിലാക്കുന്നുണ്ട്, ഇനി നീ നീയും കൂടി എന്നെ ശിക്ഷിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, ഞാൻ ജയിലിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഞാൻ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ആലോചിച്ച് കരഞ്ഞ് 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 എൻ്റെ ആ ഒരു തെറ്റുകളെല്ലാം ഇങ്ങനെ ആലോചിച്ച് തന്നെ ഞാൻ മരിച്ചു പോകും എന്നൊക്കെ ഈ ഇമോഷണൽ ഡ്രാമ ഇട്ട് കമലെ കയ്യിലെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ശേഖരന്റെ ആ ഒരു കളികളെല്ലാം നടക്കാൻ പോകുന്നില്ല എന്നതിന്റെ തെളിവാണ് നമ്മുടെ ഗൗരി അവിടെ, ഗൗരിയുടെ എൻട്രി. അപ്പൊ ഗൗരിയെ കണ്ട ഉടനെ തന്നെ ശേഖരൻ അവിടെ നിന്ന് തടിതപ്പാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഗൗരിയുടെ മുന്നിൽ ഇതൊന്നും ചെലവാവത്തില്ല എന്ന് ശേഖരന് അറിയാം. അതുകൊണ്ട് തന്നെ ഗൗരിയുടെ മുന്നിൽ നിന്ന് തടിതപ്പി പതുക്കെ പോകുന്നുണ്ട്. അപ്പൊ ശേഖരന്റെ ആ ഒരു ഏകദേശം ഡ്രാമ ഏറ്റു എന്നതിന്റെ ഉദാഹരണമാണ് ഗൗരി വന്ന് കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ കമല പറയുന്നത് ശേഖരേട്ടൻ ഇപ്പോൾ ഒരുപാട് മാറിപ്പോയി, സാധാരണ ശേഖരേട്ടനെ ഇങ്ങനെയൊന്നും കാണിക്കത്തില്ല, പക്ഷെ ശേഖരേട്ടൻ തന്റെ തെറ്റ് മനസ്സിലാക്കി, അതുകൊണ്ട് നമ്മളിനി ക്ഷമിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗൗരിയോട് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ഒരിക്കലും ശേഖരേട്ടൻ ഈ തെറ്റ് മനസ്സിലാക്കിയത് കൊണ്ടല്ല, ഏട്ടത്തിയുടെ ആ ഒരു കയ്യൊപ്പുണ്ടെങ്കിൽ മാത്രമേ കേസ് പിൻവലിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ, കേസ് പിൻവലിച്ചാൽ മാത്രമേ ശേഖരേട്ടനെ രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ടാണ് എല്ലാവരും ഈ ഇമോഷണൽ ഡ്രാമ കളിക്കുന്നത് എന്നൊക്കെ കമലേട്ടത്തെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ ഈ സമയത്ത് തന്നെ രാധാമണി തന്റെ തെറ്റ് തിരിച്ചറിഞ്ഞു, താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലാണ് അവിടെ രാധാമണിയുടെയും പെർഫോമൻസ്. അങ്ങനെ രാധാമണി ഭയങ്കരമായിട്ട് കരഞ്ഞു പൊടിച്ച്, ഞാൻ ഇനി ജയിലിൽ പോയി കഴിഞ്ഞാൽ ഒരിക്കലും ഞാൻ ജീവിച്ചിരിപ്പില്ല, ജീവിച്ചിരിക്കത്തില്ല, എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, നാണക്കേട് എനിക്ക് ഒട്ടും പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരഞ്ഞു പൊടിക്കുന്നുണ്ട്. ഇവര് കുറ്റം ചെയ്യുന്നതിന് മുന്നേ തന്നെ ഒന്നും ചിന്തിച്ചിട്ടില്ല, കുറ്റം ചെയ്തതിന് ശേഷം കേസ് കൊടുത്തപ്പോഴാണ് ഈ വെളിവ് വന്നത്. അങ്ങനെ ശങ്കർ വന്നപ്പോൾ ശങ്കറിന്റെ മുന്നിലും ശേഖരനായാലും രാധാമണി ആയാലും നമ്മുടെ മഹാദേവനായാലും ഒരുപാട് ഡ്രാമ കളിച്ച് വീഴ്ത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഈ സമയത്ത് തന്നെ ഗൗരി കയറി വരുമ്പോൾ മഹാദേവൻ പറഞ്ഞത്, ഗൗരി ഈ വീട്ടിൽ വന്നപ്പോ സന്തോ ഇത് വന്നപ്പോൾ സന്തോഷമായിരുന്നു, പക്ഷെ ഇപ്പോൾ നമ്മുടെ ഈ അടിവേര് തന്നെ ഇളക്കാൻ പാകത്തിന് നീ ഇവിടെ വന്നത്, അതിനാണല്ലേ നീ ഇവിടെ വന്നത് എന്നൊക്കെ മഹാദേവൻ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ രാധാമണിയോട് പറഞ്ഞത്, നിന്നെ ഇഷ്ടമാണെന്ന് ശങ്കർ വന്ന് പറഞ്ഞപ്പോൾ അവന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് നിന്നെ കല്യാണം കഴിപ്പിച്ച് കൊടുത്തത്, പക്ഷെ നീ ഇവിടെ വന്ന് കയറിയതിനു ശേഷം ഈ വീടിന്റെ നാശം കാണാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ ഒരുപാട് കളികൾ കളിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും എല്ലാവരും ഗൗരിയാണ് അവിടെ കുറ്റം പറഞ്ഞിരിക്കുന്നത്. ഇവിടെ കമലയുടെ കുഞ്ഞു മരിച്ചതോ അല്ലെങ്കിൽ കമലയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായതോ എന്നും അവിടെ ആർക്കും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അവർക്കെല്ലാവർക്കും രാധാമണിയും ശേഖരനും രക്ഷപ്പെടണം, ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ശങ്കർ ആരുടെ ഭാഗത്തായിരിക്കും നിൽക്കാൻ പോകുന്നത്? തന്റെ അച്ഛനും അമ്മയും എല്ലാവരും ഈ ഇമോഷണൽ ഡ്രാമയിൽ ശങ്കറിനെ വീഴ്ത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ തന്റെ ഭാര്യ തന്റെ ഏട്ടത്തിക്ക് വേണ്ടിയിട്ടാണ് ആ കുഞ്ഞ് മരിച്ചതിന്റെ സങ്കടത്തിലാണ് ഇങ്ങനെ നിൽക്കുന്നത് എന്നുള്ള കാര്യം ശങ്കർ മനസ്സിലാക്കുമോ? അങ്ങനെ മനസ്സിലാക്കി ശങ്കർ ഗൗരിയുടെ കൂടെ നിൽക്കുമോ അതോ രാധാമണിയുടെ കൂടെ നിൽക്കുമോ? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നമുക്ക് നാളെ കാണാം. മധുരയ്ക്കും ടാറ്റ, ബൈ.